ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോയുടെ അവസാനം വരെ നിങ്ങളൊന്ന് കാണണം, നിങ്ങൾ കേൾക്കണം. പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസികൾ. എനിക്ക് എൻ്റെ മനസ്സിനെ വല്ലാതെ ഒരു വിഷമിപ്പിച്ചിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രൊഡ്യൂസർ അസോസിയേഷനിലെ സാന്ദ്ര തോമസ് അവർ പർദ്ദ ധരിച്ചുകൊണ്ട് ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പിലേക്ക് വന്ന് അതിനകത്തൊരു പ്രസ്താവന നടത്തിയിരുന്നു. കാരണം സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു വസ്ത്രമാണ് ഈ പർദ്ദ എന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ആ ഇസ്ലാമിക കാഴ്ചപ്പാടിലുള്ള ഒരാൾ അതിനെ പ്രശംസിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഈ മുസങ്കി നാറിയായിട്ടുള്ള നാസ്തിക വാണം ഈ ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു പരമചെറ്റ, അതായത് സ്വന്തം മാതാവിൻ്റെ ഗർഭപാത്രത്തിന് പോലും വേണ്ടിയിരുന്നില്ല എന്ന മാതാവ് ചിന്തിച്ചിട്ടുള്ള ഒരു പിഴച്ച സന്തതി, ഇവൻ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് കണ്ടപ്പോൾ ശരിക്കും ഒരു ഇസ്ലാം മത വിശ്വാസിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വിഷമവും സങ്കടവും ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ഇവൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഇവൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. സത്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും അവരുടെ വിശ്വാസങ്ങളെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള അവകാശങ്ങൾ നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അതേ അവകാശം തന്നെയാണ് ഈ പരനാറിക്കുള്ളത്. പക്ഷേ ഒരു സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ മതവിശ്വാസങ്ങളെയും ആ മതത്തിന്റെ മൂല്യങ്ങളെയും മറ്റു ഇതര മതവിഭാഗങ്ങളുടെ മുമ്പിൽ ഇത്രയും മോശമായി ചിത്രീകരിക്കുന്ന ഈ വൃത്തികെട്ട നാറിക്കെതിരെ ഇവിടുത്തെ മതപണ്ഡിതന്മാർ മുന്നോട്ട് വരുന്ന നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട്? നാഴികക്ക് 40 വട്ടം ഈ തെണ്ടി ഓരോ വീഡിയോയിൽ വന്നിരുന്നുകൊണ്ട് പറയുന്നത് ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അവന്റെ കൈ കാണില്ല, അവന്റെ തല കാണൂല എന്ന ഇങ്ങനെ വിദ്വേഷപരമായിട്ടുള്ള പ്രസ്താവനകൾ ഇവിടുത്തെ സംഘികൾക്കും കാസകൾക്കും വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുന്ന അവരുടെ അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന ഈ വൃത്തികെട്ട നാറി സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ഇവിടുത്തെ മുസ്ലിം മതപണ്ഡിതന്മാർക്ക് സമയമില്ല, അല്ലെങ്കിൽ അവന് മറുപടി കൊടുക്കാൻ അവരാരും താല്പര്യപ്പെടാത്ത സ്ഥലത്താണ് ഷെഫീന വിവിയെ പോലുള്ള വ്ളോഗർ ഇതിന് ഒരു മറുപടി കൊടുക്കുന്നത്. സത്യത്തിൽ ഈ ഒരു മറുപടി കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നി. ഈ കൊടുത്ത മറുപടി ഇവിടുത്തെ പല മതപണ്ഡിതന്മാരും കൊടുക്കേണ്ട മറുപടിയാണ് ഷെഫീന കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക, കാണുക. കണ്ടതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങൾ കമന്റ് അറിയിക്കുക. നമുക്ക് നേരെ ഈ പരനാറിയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന നല്ല തീപ്പൊരി ഡയലോഗ് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കേൾക്കാം.
എച്ചിലുകൾ കുറേ ദിവസമായിട്ട് കിടന്ന് തള്ള തറക്കുന്നുണ്ട് ആന കോന ചേനയെന്ന്. ആരിഫ് KUNN മോൻ പറഞ്ഞ ഒരു പോസ്റ്റാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ ആധാരം. നിങ്ങൾ ഈ പോസ്റ്റിൽ കാണുന്ന, ഈ പിക്ചറിൽ കാണുന്ന ഈ പോസ്റ്റ് അബ്ദുള്ള ബാസിലിട്ട ഒരു പോസ്റ്റിനെ അധിഷ്ഠിതപ്പെടുത്തി പുള്ളി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പണ്ട് കാലഘട്ടങ്ങളിലെ ഡ്രസ് കോഡ്, അതായത് I recognise you O wife of Muhammad, Umar റളിയല്ലാഹു ആണ് ഇവർക്ക് ഈ ഡ്രസ് കോഡ് നിശ്ചയിച്ചു കൊടുത്തതെന്നാ പറയണത്. അതായത് അപ്പിയിടാനും മൂത്രമൊഴിക്കാനും രാത്രി കാലഘട്ടങ്ങളിൽ പുറത്തേക്ക് പോകുന്ന പെണ്ണുങ്ങൾക്ക് നിഷ്കർഷിച്ചു കൊടുത്ത വസ്ത്രമാണ് ഭർദ എന്നതാണ് അവൻ ഉദ്ദേശിച്ചു കൊണ്ടുവരുന്നത്. ആ വെരി ഗ്രേറ്റ് തിങ് ആണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തുറിച്ച നോട്ടങ്ങളോട് നട്ടെല്ല് നിവർത്തി ഹിജാബ് കൊണ്ട് നോ പറഞ്ഞ സാന്ദ്രയ്ക്ക് ഐക്യദാർഢ്യം. ജീവിതം മുഴുവൻ കാമകണ്ണുകളോട് നോ പറയുന്ന ഹിജാബികളെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ആൺ മേൽക്കോയ്മ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ സ്ത്രീകൾ നേരിട്ടിരുന്ന ഒരു സുരക്ഷിതത്വമില്ലായ്മയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് എല്ലാ കമ്മ്യൂണിറ്റിയും ഈ ഒരു വിഷയം പറഞ്ഞിരുന്നു, മുൻപോട്ട് വെച്ചിരുന്നു. അതിൽ ഹിന്ദു മതമുണ്ട്, ക്രൈസ്തവ മതമുണ്ട്, ഇസ്ലാം മതവുമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ കന്യാമറിയത്തിന്റെ തലയിലിട്ടിരിക്കുന്ന തട്ടം നിങ്ങൾ കണ്ടില്ലേ, അവരുടെ വസ്ത്രം നിങ്ങൾ കണ്ടില്ലേ? അതേ സെയിം വസ്ത്രമാണ് കന്യാസ്ത്രീമാരിടുന്നത്. അതേപോലെ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ കാര്യം ഞാൻ പറയാം. വൈഷ്ണോയി കമ്മ്യൂണിറ്റി ഉണ്ട്. അവര് മുഖം പോലും പുറത്ത് കാണിക്കത്തില്ല. അമ്മ അതിൽ തലയിൽ കൂടെ ഒരു തുണി ഇട്ടുകൊണ്ടാണ് അവർ നടക്കുന്നത്. അതൊന്ന്. ഹിന്ദു കമ്മ്യൂണിറ്റി അറിയണമെങ്കിൽ UP-യിലേക്ക് പോകണം. ഉത്തർപ്രദേശിലൊരു മലയാളി പെൺകുട്ടി ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട് തലയിൽ തട്ടമിടാതെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ശിക്ഷയാണെന്ന്. അത് ഹിന്ദു കമ്മ്യൂണിറ്റിയാണ്, എന്നിട്ടും അത് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് തട്ടം അല്ലെങ്കിൽ സ്ത്രീകളെ ഡ്രസ്സ് കൊണ്ട് പൊതിയണമെന്ന് നിഷ്കർഷിക്കുന്നതിന്റെ കാരണം ആക്രമിക്കപ്പെടാൻ ഏറ്റവും ചാൻസ് ഉള്ളത് ഈ പറയുന്ന പെൺകുട്ടികളാണ്. ഇവൻ എവിടുന്നോ ഒരു സുനായും കൊണ്ടുവച്ചിട്ട് ഇതാ ഈ പറഞ്ഞിരിക്കുന്ന നേച്ചർ കോളിങ്ങിന് പോകുന്ന സമയം, നേച്ചർ കോളിംഗ് എന്ന് പറയുമ്പോൾ ടോയ്ലറ്റിൽ പോവുക എന്നുള്ളതാണ്. അതിലേക്ക് പോകുന്ന സമയത്ത് അവരെ ആരും തിരിച്ചറിയാതിരിക്കാൻ മുഖം മറയ്ക്കാന്ന് പറഞ്ഞിട്ടൊരു സാധനം, ഹദീസിന്റെ ഒരു പോർഷൻ അതിനകത്ത് കൊണ്ടുവച്ചിട്ട് ഞാനിവിടെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് അത് പറയണത്.
മതത്തിന്റെ ഭാഗമാക്കേണ്ട കാര്യമില്ല. ഇത് ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഇത് ബൈബിളിൽ സാറ ഇട്ടിരുന്ന വേഷവും കൂടിയാണ്. അപ്പൊ അത് നമ്മുടെ പള്ളികളിൽ പോകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് പോവാറ്. ഇതുപോലെയുള്ള ഇടങ്ങളിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രമാണ്. വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്. പിന്നെ എന്റെ പ്രതിഷേധത്തിന്റെ ഭാഗവും കൂടിയായിട്ടാണ്.
അവരുടെ പ്രതിഷേധ സൂചകമായി അവർ ചെയ്ത ഒരു കാര്യത്തിനെ അബ്ദുള്ള ബാസിൽ പ്രൊമോട്ട് ചെയ്യുന്നു. ആ മതത്തിൽ പണ്ട് മുതൽ പറഞ്ഞിരിക്കുന്നത് ആണുങ്ങളുടെ കണ്ണുകൾക്ക് ഹിജാബ് എന്നാണ്. ഒരു കാരണവശാലും കണ്ണുകൾ കൊണ്ടുപോലും വ്യഭിചാരം പാടില്ല എന്നാണ് ഇസ്ലാം കമ്മ്യൂണിറ്റി പഠിപ്പിക്കുന്നത്. കാണുന്നത് കണക്കുള്ള ഒരു വൾഗാരിറ്റി പിക്ചറും പോസ്റ്റ് ചെയ്തുകൊണ്ട് ആരിഫ് KUNN മോൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് തുറിച്ചു നോട്ടാം. ഏഴാം ആകാശത്തു കൂടെ പോകുന്ന 72-ന്റെ പണി സിറാത്ത് പാലം കെട്ടി വൾഗറിസം, പൊട്ടത്തരം, ഭ്രാന്ത് തരം, അതാണ് എഴുതി വെച്ചിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുരുഷ കേസരികളുടെ തുറിച്ചു നോട്ടങ്ങളോടുള്ള പ്രതിഷേധമായി ഭർത്ത ധരിച്ചതിനെ കൂട്ടുപിടിച്ച് ഇസ്ലാമിനെ വെളുപ്പിക്കാനാണ് മഹാന്റെ ശ്രമം. ഇസ്ലാം കറുത്തിട്ടില്ലടാ, ഇസ്ലാം കറുത്തെങ്കിലല്ലേ അതിനെ വെളുപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. നിന്നെ പോലെ രണ്ടും കെട്ട 16 തന്തയ്ക്കൊക്കെ ഉണ്ടായവന്മാർ അതിനകത്തുണ്ടായിപ്പോയി എന്നൊരു കഷ്ടപ്പാടേ ഞങ്ങളുടെ ഇസ്ലാം മതത്തിനുള്ളൂ. അതൊഴിവാക്കി കഴിഞ്ഞാൽ ഇസ്ലാമിനെ ആരെയും കറുപ്പിക്കേണ്ട കാര്യവുമില്ല, വെളുപ്പിക്കേണ്ട കാര്യവുമില്ല. ഇസ്ലാമിൽ ഹിജാബ് വന്നതിന്റെ കാരണവും ഒരു ആൾ തുറിച്ചു നോട്ടം തന്നെയാണ്. വെറും തുറിച്ചു നോട്ടമല്ല, ഒളിഞ്ഞുള്ള ആൾ തുറിച്ചു നോട്ടം. സാക്ഷാൽ മമ്മദിന്റെ ഭാര്യ സൗദ അപ്പിയിടാൻ പോയ സ്ഥലത്ത് മഹാനായ ഉമർ ഒളിഞ്ഞു നിന്ന് തുറിച്ചു നോക്കിയ വിവരം മമ്മദ് അറിഞ്ഞ പിറ്റേന്ന് തന്നെ സാന്ദ്രയെ വിളിച്ച് ഹിജാബ് ധാരണയാക്കി. സാന്ദ്രയെന്ന് അവ എഴുതിയിട്ടിരിക്കുന്ന എന്തെന്ന് അവന് തന്നെ അറിയാം. സൗദ എന്നുള്ളതാണ് പറയേണ്ടത്, സാന്ദ്ര എന്നായി അവൻ എഴുതിയപ്പോ അങ്ങ് മാറിപ്പോയി.
കാസാക്കുട്ടന്മാരുടെ സപ്പോർട്ടോട് കൂടി ഇസ്ലാമിനെ അവഹേളിക്കുമ്പോൾ കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് ആണ് ഈ പറയുന്ന KUNNA മോൻ ചിന്തിക്കുന്നത്. എടാ നീ ഇത് മാത്രമേ കണ്ടു, ശരിയാണല്ലോ, അങ്ങനെയൊക്കെയാണ് ഇവൻ പഠിച്ചിട്ടുള്ളത്. മദ്രസയിൽ പോയിട്ടില്ല, നേരെ ചെവി നല്ലത് പഠിച്ചിട്ടില്ല. ഞാൻ ഇവന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇവന്റെ ഉമ്മ വരെ ഇരുന്ന് ഖുറാൻ പഠിക്കുകയാണ്. അപ്പൊ ആ വീട്ടിലുള്ളവരുടെ മദ്രസ പഠനം എത്രത്തോളം ഉണ്ടെന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ ഇവ ഒരു വാഴയും പഠിച്ചിട്ടില്ല ഈ തള്ളി മറിക്കുന്നത്. ഇത് ജാമിതയാണ് ഇത് പ്രചരിപ്പിച്ചത്. നോക്കൂ, നമ്മുടെ കമ്മ്യൂണിറ്റിയെ പറ്റി വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു കാര്യം ഇല്ലാത്തൊരു വിഷയം പബ്ലിഷ് ചെയ്യുമ്പോൾ അതിനെതിരെ പരാതി കൊടുക്കുകയോ അതിനെതിരെ പൊരുതുകയോ ചെയ്യുന്നതിന് പകരം ഇവനെയൊക്കെ കയറൂരി വിടുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും നമ്മളെയൊക്കെ പോലുള്ളവർക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടി വരുന്നത്. പണ്ട് കാലഘട്ടങ്ങളിൽ 1400 വർഷങ്ങളെന്നല്ല, അതിനേക്കാൾ എത്രയോ മുമ്പ് തന്നെ സ്ത്രീകൾക്ക് ഇതുപോലുള്ള ഡ്രസ് കോഡുകൾ നിഷ്കർഷിച്ചിരുന്നതിന്റെ ഒരു കാര്യം, അവർക്കൊരു മറ കൊടുക്കുകയും പല്ലക്കിൽ കൂടെ അവരെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിരുന്നത് അവരെ ആ രീതിയിൽ കൺസിഡർ ചെയ്തിരുന്ന ഒരു സമൂഹമുണ്ട്. പുറത്ത് കണ്ടു കഴിഞ്ഞാൽ അവരെ പിടിച്ചുകൊണ്ട് പോവുക, അവരെ സ്വന്തം സ്വത്താക്കി ഉപയോഗിക്കുക. അപ്പൊ ഒരു എന്നെ മോന് ഇവന്റെ ഉമ്മായുടെ വയറ് കണ്ടുവെന്നും പള്ള കണ്ടുവെന്നും പള്ളയുടെ പിക്ചർ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടെന്നും നാട്ടുകാർക്ക് പള്ളയുടെ പിക്ചർ ഞാൻ ഇട്ട് കൊടുക്കുമെന്നും അവനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിങ്ങൾ ഒരിക്കൽ കേട്ടതല്ലേ? 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ത്രീകളുടെ വസ്ത്രധാരണവും അവർ പോയത് നേച്ചർ കാളിങ്ങിനാണെന്നും ഒക്കെ ഇവൻ കൺക്ലൂഡ് ചെയ്യുന്ന ഇവന്റെ അടുത്ത് ഇവന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ പർദ്ദയിട്ടത് ഇവന്റെ കണ്ണിന്റെ തുറിച്ചുകൂട്ടം കൊണ്ടായിരിക്കും അല്ലേ? അത് സത്യവുമാണല്ലോ, അവൻ തന്നെ പറയുന്നുണ്ടല്ലോ, നിന്റെ ഉമ്മായുടെ എന്റെ ഉമ്മായുടെ പള്ള ഞാൻ കണ്ടിട്ടുണ്ട്, അത് നോക്കി ഞാൻ വെള്ളം ഇറക്കിയിട്ടുണ്ട്, ഞാനത് പബ്ലിക്കിൽ ഇട്ട് കൊടുക്കും, നീ എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ. പെറ്റ തള്ളയോട് പറയുന്നതാണ്, ആ പള്ളയിൽ തന്നെയാണ് നീ കിടന്നത്, അവിടെ കിടന്നാണ് നിനക്ക് ശ്വാസം കിട്ടിയത്. ആ പറയുന്ന നീ ഉദ്ദേശിക്കുന്ന നീ കയറ്റാൻ ആഗ്രഹിക്കുന്നിടത്ത് കൂടെ തന്നെയാണ് അവരെ ഇറക്കി വിട്ടത് നിന്നെ. ഈ ലോകം നീ കണ്ടത് അതുവഴിയാണ്. പ്രാണവേദനയെ വലിഞ്ഞു മുറുകി സർവ്വനരമ്പുകളും പൊട്ടി മാറി അതിൽ കൂടെ താഴേക്ക് വന്നവനാണ് നീ. അവിടെ മൂത്രമൊഴിപ്പ് മാത്രമല്ല, ബാക്കിയുള്ളതിനും ഒക്കെ അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെയാണ് നീ പുറത്തേക്ക് വന്നത്. ആ ഒരു ഓർമ്മയുണ്ടെങ്കിൽ സ്വന്തം പെറ്റ വയറിനെ കാണുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം പെറ്റമ്മയുടെ അങ്ങനെ ഒരു ഭാഗം കണ്ടാൽ പോലും നമുക്കൊന്നും തോന്നത്തില്ല, അത് ആ ഉമ്മാണ്, ആ ബന്ധം മറന്നുപോയി. അത് വെച്ച് സംസാരിച്ച ഇവൻ സ്വന്തം മകനിൽ നിന്ന് പോലും ഒരു അമ്മയ്ക്ക് രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് 2025 പോലും ഉണ്ടെങ്കിൽ 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം പറയണോ? ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും മോചനം കിട്ടിയിട്ടുണ്ടോ പെണ്ണുങ്ങൾക്ക്? ഇവൻ പെറ്റ തള്ളയെ കുറിച്ച് ചിന്തിച്ചത് അതായിരുന്നില്ലേ? ഇവൻ എന്ത് അധികാരമാണ് ഇത്തരത്തിലുള്ള തോന്നിവാസം പറയാൻ? അത് തലയാ, പേട്ട് തലയാ, നാണയില്ലടാ. പിന്നെന്താ താഴത്തെ ഒരു ഫൈനൽ വേർഡ് എന്താന്ന് വെച്ചാൽ അവിടെ എച്ച് മുസ്ലിമുകളുണ്ടെന്ന്, എരുമകളുണ്ടെന്ന് സ്വയം അഭിമാനിക്കാൻ. ഇല്ലെങ്കിൽ മമ്മദ് ആ ശവക്കുഴിയിൽ വീണ് വീണ്ടും തുമ്മി മയ്യത്താകും. നീ കാരണം നിന്റെ തന്തയും തള്ള 24 മണിക്കൂറും തുമ്മിയാണ്. അത് നീ അറിഞ്ഞില്ല. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞതനുസരിച്ചിട്ട് തള്ള തുമ്മി തുമ്മി ഒരു വഴിയായിട്ടുണ്ടാവും. തന്തയെ അതിനെക്കാട്ടി തുമ്മി തുമ്മി വഴി. നീ വിചാരിക്കുക അവിടെ തിരുവോത്തിരിക്കുന്ന നിന്റെ അമ്മായും ബാപ്പായെന്ന് നീ വിശ്വസിക്കുന്ന അവരല്ലടാ. നിന്റെ ഉമ്മ അന്നും പറഞ്ഞു ആശുപത്രി വെച്ചങ്ങണ്ട മാറിയെടുത്തതാണ്, 16 പേർക്കുണ്ടായതാണെന്നുള്ളത് നിന്റെ ക്യാരക്ടർ കൊണ്ട് തെളിവാണ്. ആ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതല്ലാന്ന് അവർ എന്നെ ബോധ്യപ്പെടുത്തുന്നു. അബദ്ധത്തിൽ നിന്നെ എങ്ങാണ്ട് എടുത്ത് വളർത്തി, അതുകൊണ്ടാണല്ലോ ആ പെറ്റ തള്ളയുടെ വയറ് നോക്കിയിട്ട് നീ വേറെന്തോ സംഭവമാണെന്ന് ചിന്തിച്ചത്.
മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊലമാസ് മറുപടി എന്നാണ് പറയാൻ. ഒരു സ്ത്രീ ഈ പരനാറിക്ക് ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുന്ന നീ എന്തിനാടാ ഇങ്ങനെ ഇരുന്നിട്ട് പോയി ചത്തൂടെടാ നിനക്ക്. സത്യത്തിൽ അന്ധമായ ഒരു ഇസ്ലാം വിരോധം അത് പ്രകടിപ്പിച്ച് സംഘികളിൽ നിന്നും കാസകളിൽ നിന്നും അവർ കോരിക്കൊടുക്കുന്ന അമേദ്യം അമൃതാണെന്ന് കഴിക്കുന്ന ഈ പരനാറി ലോകം മുഴുവൻ ഇപ്പൊ വ്യഭിചരിച്ച് നടക്കുക. ലോകം മുഴുവൻ സഞ്ചരിച്ച് അവരുടെ ഏറ്റവും വലിയ ഇഷ്ടരാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാ. അപ്പൊ പിന്നെ നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. അപ്പൊ ഇസ്ലാമിനെ വിമർശിച്ചാൽ മാത്രമേ ഈ നാറിക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കാസകളുടെ സംഖ്യകളിൽ നിന്നും ഇവനിക്ക് മറ്റത് കിട്ടത്തുള്ളൂ. അതും കൊണ്ട് സുഖസുന്ദരമായിട്ട് ലോകം മുഴുവൻ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഈ പരനാറിനെ നിലക്ക് നിർത്തേണ്ടത്, സമുദായത്തിനെതിരെ ഇത്തരം പ്രചരണങ്ങൾ നടത്തുമ്പോൾ ഇവനെ നിലക്ക് നിർത്തേണ്ടത് സാമുദായിക നേതാക്കന്മാരും സാമുദായിക വക്താക്കളും തന്നെയാണ്. അതിനെതിരെ നിയമപരമായ രീതിയിൽ ശക്തമായി ഇവനിക്കെതിരെ നടപടികൾ സ്വീകരിക്കണം. കാരണം ഞാൻ ഇവനെ വെല്ലുവിളിക്കുകയാണ്. മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസങ്ങളെയോ അവരുടെ ദൈവങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ വൾഗറായിട്ടുള്ള ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നീ ഒന്ന് ഇട്ട് നോക്ക്, നീ ആണാണെങ്കിൽ നീ ഒന്ന് ഇട്ട് നോക്കടാ, നല്ല ആൺകുട്ടികൾ നിന്നെ കയറി മേയും. ഇസ്ലാം എന്ന് പറയുന്നത് വിമർശിക്കപ്പെടുന്ന മതം തന്നെയാണ്. വിമർശനങ്ങളോട് തന്നെയാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഇസ്ലാം ഇത്രയധികം ശക്തി പ്രാപിച്ച് മുന്നേറി വന്നിരിക്കുന്നത്. അത് യുദ്ധം ചെയ്തോ മനുഷ്യനെ കൊന്നിട്ടോ അല്ല എന്നുള്ളത് എടാ വൃത്തികെട്ട നാറി നീ മനസ്സിലാക്കുക. എന്താണ് ഷെഫീന, ബിഗ് സല്യൂട്ട്. നിങ്ങൾ കൊടുത്ത മറുപടി കിടുക്കാച്ചി മറുപടിയാണ്. ഈ മറുപടിക്കുള്ള കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും ഒക്കെ ഷെഫീന ഉപയോഗിക്കിരിക്കട്ടെ. ഇവനെ പോലുള്ള വൃത്തികെട്ട നാറികളെ സമൂഹം തിരിച്ചറിയണം, ഒറ്റപ്പെടുത്തണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.